സഹോദരങ്ങൾ തമ്മിലുള്ള തർക്കം ഇപ്പോൾ സൺ ടിവി നെറ്റ്വർക്കിലും എത്തിയിരിക്കുന്നു. മുൻ കേന്ദ്രമന്ത്രിയും ഡിഎംകെ എംപിയുമായ ദയാനിധി മാരൻ തന്റെ സഹോദരനും സൺ ടിവി നെറ്റ്വർക്ക് ചെയർമാനുമായ കലാനിധി മാരന് വക്കീൽ നോട്ടീസ് അയച്ചിരിക്കുന്നു. എന്താണ് ആരോപണം? 2003-ൽ അച്ഛൻ മുരസോലി മാരന്റെ മരണശേഷം കുടുംബത്തിന്റെ അവസ്ഥ മുതലെടുത്ത് കലാനിധി മാരൻ സൺ ടിവിയുടെ ഓഹരികൾ തട്ടിയെടുത്തു എന്നാണ് ദയാനിധിയുടെ പ്രധാന ആരോപണം. വളരെ കുറഞ്ഞ വിലയ്ക്ക് ഓഹരികൾ സ്വന്തമാക്കി കമ്പനിയുടെ ഭൂരിപക്ഷം ഓഹരികളും കൈക്കലാക്കിയെന്നും ഇത് വഞ്ചനയും കള്ളപ്പണം വെളുപ്പിക്കലുമാണെന്നും ജൂൺ 10, 2025-ലെ നോട്ടീസിൽ പറയുന്നു. ദയാനിധിയുടെ ആവശ്യം 2003-ലെ യഥാർത്ഥ ഓഹരി ഘടന പുനഃസ്ഥാപിക്കണമെന്നും കലാനിധിയും ഭാര്യ കാവേരി മാരനും അനധികൃതമായി നേടിയ കോടിക്കണക്കിന് രൂപയുടെ ലാഭവിഹിതവും സ്വത്തുക്കളും അന്തരിച്ച മുരസോലി മാരന്റെ നിയമപരമായ അവകാശികൾക്കും എം.കെ. ദയാലുവിനും തിരികെ നൽകണമെന്നും ദയാനിധി ആവശ്യപ്പെടുന്നു. ഈ പണമുപയോഗിച്ച് സ്പൈസ് ജെറ്റ്, ക്രിക്കറ്റ് ടീമുകൾ തുടങ്ങിയവ വാങ്ങിയെന്നും ആരോപണമുണ്ട്. അനന്തരഫലങ്ങൾ: ആവശ്യങ്ങൾ അംഗീകരിക്കുന്നില്ലെങ്കിൽ സിവിൽ, ക്രിമിനൽ നിയമ നടപടികൾ സ്വീകരിക്കുമെന്ന് ദയാനിധി മുന്നറിയിപ്പ് നൽകുന്നു. ഈ വാർത്തയെ തുടർന്ന് സൺ ടിവിയുടെ ഓഹരി വിലയിൽ ഇടിവുണ്ടായി. കലാനിധി ഇതുവരെ പ്രതികരിച്ചിട്ടില്ല.